സ്റ്റാമ്പ് ശേഖരണം, നാണയ ശേഖരണം, അങ്ങനെ പലതരം വിനോദങ്ങളിൽ അധികവും മുഴുകുന്നത് ഒരു കൗമാരപ്രായത്തിന്റെ കാലഘട്ടത്തിലൊക്കെയാണ്. പലരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ ഇതുപോലുള്ള ഹോബീസ് അങ്ങ് പാടെ ഉപേക്ഷിക്കും, എന്നിട്ട് മറ്റു പലതിലേക്കും തിരിയും. എന്നാൽ 60-ന് ശേഷം ആരംഭിച്ച ഒരു ചിത്രശേഖരണം, അതാണ് 80 പിന്നിട്ട നീലകണ്ഠ ശർമ്മയെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിനെ നമുക്ക് കാണാം.
സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരനായിരുന്ന നീലകണ്ഠ ശർമ്മ 2002-ൽ ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം ഒരു നേരം പോക്കിനായാണ് ചിത്രശേഖരം ആരംഭിച്ചത്. സർവീസിൽ ഉള്ളപ്പോഴും മൂന്നോ നാലോ പത്രങ്ങൾ വായിക്കുമായിരുന്നു. റിട്ടയർമെന്റിനു ശേഷം ക്ഷേത്രത്തിലെ പൂജയോടൊപ്പം പത്രവായന തുടർന്നു.
ഞാൻ റിട്ടയറായി കഴിഞ്ഞ് ചില ക്ഷേത്രങ്ങളിലൊക്കെ പൂജയായിട്ട് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഒരു സ്ട്രോക്ക് വന്ന് വയ്യാണ്ടായി. അപ്പോൾ അതിന് മുമ്പ് ഇങ്ങനെ ഈ ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഈ ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ ചില പത്രങ്ങളോ അതൊക്കെ ഇങ്ങനെ കൊണ്ടുവരും വീട്ടിലേക്ക്. അതിനകത്തുനിന്ന് കട്ട് ചെയ്ത് ചില പടങ്ങൾ അന്ന് ഒട്ടിക്കുന്ന ഒരു രീതി, ഒരു ടൈം പാസ്സായിട്ട് പശയൊക്കെ വാങ്ങിച്ച് ആൽബത്തിൻ്റെ ഇതൊക്കെ മേടിച്ച് വെട്ടി ഒട്ടിച്ചു തുടങ്ങി.
നേരത്തെ വായിച്ച വാർത്തകൾ ഓർത്തെടുക്കാൻ ചിലത് വെട്ടി സൂക്ഷിക്കാൻ തുടങ്ങി. പിന്നീടത് പത്രങ്ങളിൽ വരുന്ന ഹൈന്ദവ ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചായി. ക്ഷേത്രങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ക്ഷേത്രകലകൾ, ഉത്സവങ്ങൾ തുടങ്ങിയവയെല്ലാം ശർമ്മയുടെ ശേഖരത്തിലുണ്ട്.
ഫുട്പാത്തിൽ നിന്നൊക്കെ വന്ന് ബുക്ക് സ്റ്റാളിൻ്റെ ചില പഴയ ബുക്കുകളൊക്കെ ഇങ്ങനെ വിൽക്കുന്ന ഈ ഫുട്പാത്തിലൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ മാസികകളും ഈ പുണ്യദർശനമാണ് കൂടുതലും വാങ്ങിക്കാറ്.
ചിത്രങ്ങൾ സൂക്ഷിക്കുന്നതോടൊപ്പം വാർത്തകൾ സഹധർമ്മിണി ശ്യാമളയുമായി ചർച്ച ചെയ്യുന്നതിലും ഈ 80-കാരൻ പ്രത്യേകം സമയം കണ്ടെത്തി. ഗവേഷക വിദ്യാർത്ഥികൾക്ക് പോലും ഉപകാരപ്രദമാകുന്ന വലിയൊരു വിജ്ഞാന ശേഖരമാണ് നീലകണ്ഠ ശർമ്മ.
പെൻഷനായി കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയായിരുന്നു. അന്നേരം ഇങ്ങനെ ഓരോ ഹോബി പോലെ ഒട്ടിച്ചു തുടങ്ങി. പിന്നെ അത് നിർത്താതെ കുറേ ഒട്ടിച്ചു എന്നും ചെയ്യുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് മേലാതെയായി. അന്നേരം പിന്നെ നിർത്തി, അതങ്ങ് നിർത്തി. പിന്നെ ഇപ്പോൾ ഒട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ 11 11:30 ഒക്കെ ഇരിക്കും. ഞങ്ങളാരും കാണൂല, ഞങ്ങൾ കിടക്കും. പിന്നെ തന്നെ ഹോബി ആയതുകൊണ്ടൊന്നും ചെയ്യാറില്ല, വെട്ടി വയ്ക്കും ചെയ്യും.
ക്യാമറാമാൻ ബിജുവിനോടൊപ്പം ആകാശ്, janam, തിരുവനന്തപുരം.